നമസ്കാരം. മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരുന്ന യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണ് ഡിസംബർ ഇരുപത്തിയഞ്ച്. ക്രിസ്മസ് ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വീടുകൾക്ക് മുന്നിലുള്ള നക്ഷത്രങ്ങൾ. കൂടാതെ ക്രിസ്മസ് കരോളുകളും വരവായി. നൃത്തം ചെയ്യുന്ന, സമ്മാനങ്ങൾ കൈമാറുന്ന ക്രിസ്മസ് അപ്പൂപ്പനും പുൽക്കൂട് നിർമ്മാണവും എല്ലാം ക്രിസ്മസിന്റെ വലിയ പ്രത്യേകതകളാണ്. ക്രിസ്തുവിന്റെ ജനനത്തിന് സാക്ഷ്യം വഹിച്ചവളാണ് ഭൂമി. ഭൂമിയിൽ അനേകം പിറവികൾ ഓരോ ദിവസവും ഉണ്ടാകാറുണ്ട്. ക്രിസ്തുവിനെ പോലെ ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകുന്നതാകണം ഓരോ പിറവികളും. എളിമയുടെ പ്രതീകമാണ് ക്രിസ്തു. സ്വന്തം കഴിവുകൾ മറ്റുള്ളവർക്കായി ഉപയോഗിക്കണം. ജീവിതത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അവയെ ശക്തമായി നേരിടാൻ ക്രിസ്തുമസ് നമ്മളോട് ആഹ്വാനം ചെയ്യുന്നു. ആരോരുമില്ലാത്തവർക്ക് താങ്ങാകാൻ, തണലാകാൻ, പ്രതീക്ഷയേകാൻ നമുക്ക് കഴിയുന്ന നിമിഷം ക്രിസ്തുമസിന്റെ സന്തോഷം ലോകം മുഴുവൻ നിറയ്ക്കാം. എത്ര ആഘോഷിച്ചാലും എത്ര കേക്കുകൾ മുറിച്ചാലും ക്രിസ്തുവിന്റെ നാമത്തിൽ ജനിച്ചാൽ മാത്രമേ ക്രിസ്തുമസ് പൂർത്തി ആകുകയുള്ളൂ. ഈശോ നമ്മിലും നാം ഈശോയിലും പിറക്കുന്ന ഹാപ്പി ക്രിസ്മസ് ഏവർക്കും ആശംസിക്കുന്നു. നന്ദി.